പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വിതരണം ഒരു ഗഡു വിതരണം വൈകും. നിലവിൽ 6 മാസത്തെ ക്ഷേമ പെൻഷനാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ഇതിൽ ജൂലൈ മാസത്തെ തുക വിതരണം ഇന്നലെ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഇതിനായി തുക അനുവദിച്ച് ഉത്തരവിറങ്ങാത്തതാണ് തുക വിതരണം വൈകാൻ കാരണം. 1600 രൂപ വീതം 60 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് നൽകാനായി 900 കോടി രൂപയാണ് വേണ്ടത്. ഈ തുക അനുവദിച്ചാണ് ഉത്തരവിറങ്ങേണ്ടത്. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കണം. ഉത്തരവ് എന്ന് ഇറങ്ങുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ജൂലൈ മാസത്തിലെ പെൻഷൻ തുക വിതരണത്തിനായി സർക്കാർ ജൂലൈ 23 ചൊവ്വാഴ്ച ഇ-കുബേർ പോർട്ടൽ വഴി 1000 കോടി രൂപ കടമെടുത്തിരുന്നു. പെൻഷൻ വിതരണത്തിനുള്ള വായ്പ എത്തിച്ചേർന്നെങ്കിലും തുക വിതരണത്തിനുള്ള ധനവകുപ്പ് ഉത്തരവ് ഇറങ്ങാത്തതാണ് പെൻഷൻ തുക വിതരണത്തിന് നിലവിൽ തടസ്സമായിരിക്കുന്നത്. ധനവകുപ്പ് ഉത്തരവ് ഇന്നോ നാളെയോ തന്നെ പുറത്തിറക്കി ഈ ആഴ്ച തന്നെ പെൻഷൻ തുക വിതരണം ആരംഭിക്കാനാണ് സർക്കാർ നീക്കം. പെൻഷൻ തുക അതാതു മാസം വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഈ മാസം 31-ന് മുൻപായി തന്നെ പെൻഷൻ തുക വിതരണം ആരംഭിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.